വരി വരി. ഓനക്ക് സ്പ്രേ അടിച്ചു കൊടുത്താ.
ഉമ്മാട്ട് ആ ഉമ്മാട്ട്
അസ്സലാമു അലൈക്കും പറ.
ഒന്ന്
നല്ല പോലക്കടാ പോരെ.
ഞാൻ ഞാനുണ്ട് അത്
ഏതുവരെ പാടിയ ഒക്കെ പാടിയ വരി. ഒന്ന്, എത്ര കുളമുണ്ട്?
മൂന്ന് രണ്ട്
മൂന്നല്ല, രണ്ട്. രണ്ട് കുളം. കുളത്ത് ചാടല്ലേ, മുതലുണ്ടാവും മുതല. അങ്ങനെ കടിച്ചു മുതല ഇല്ലേ?
ജീവിത
ഏത് ഏത് തളാച്ചിണ്ടാ? ആ, എന്നെ കടിച്ചോട്ടെ. എൻ്റെ ബാഗുമ്മ ഇങ്ങോട്ട് കടിച്ചു തൂങ്ങിക്കൊണ്ടിട്ട് അങ്കലവാടി വന്നിരുന്നോളൂ എ ബി സി ഡി പഠിച്ചാൻ അല്ലേ? കസാലയിൽ ഇരുത്തല്ലേ? ഏ പറ്റൂല. മുസുമാൻ്റെ പറ്റും. ആ അങ്കലവാടിയിൽ എൻ്റെ അടുത്ത് ഇരുത്തിയാൽ മതി. ഏ ടീച്ചർ ആ teacher A B C D ചൊല്ലി തരുമ്പോൾ എ ബി പറയുമ്പോൾ പേക്രോം പേക്രോം പറഞ്ഞോളൂ. ടീച്ചറേ എ ബി സി ഡി ചെല്ലുമ്പോഴേ
നോക്കി കാക്ക് കാക്ക മാമ
ടീച്ചറേ എ ബി സി ഡി പറയുമ്പോഴേ താളാച്ചി പറയേ, ഞാൻ ടവലുണ്ടായില്ലേ, ടവ താളാച്ചി എന്താ പറയുക? പേക്രോം പേക്രോം പേക്രോം. നിങ്ങൾക്കെല്ലാം പാട്ടടി തന്നോളൂ അല്ലേ? എന്നിട്ട് എത്ര ഈ ചക്ക പൂച്ചൊക്കെ ഉണ്ട്.
പൂച്ച അത് നോക്കി
നീ മച്ചിക്ക് സലാം പറഞ്ഞിട്ടില്ലല്ലോ.
പൂച്ച ഞാൻ
വണ്ടിക്ക വണ്ടിക്ക പിടിച്ച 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 പോയി.
മൂന്ന്.
പൂമ്പാറ്റ, മഞ്ഞ പൂമ്പാറ്റ. നമ്മൾ നേരത്തെ വെള്ളമല്ലേ കണ്ടത്, അപ്പം മഞ്ഞായി. അപ്പോൾ ഇതാ നമ്മൾ മിന്നുട്ടിനെ സ്കൂൾക്ക് വിട്ട് അവളെൻ്റെ കൂടെ അങ്ങനെ വരീനു കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് വഴിന്ന് കണ്ടപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ട് കയറി കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ റിസോർട്ടും കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ സംസാരിച്ച് വരുന്നത്. അപ്പോൾ പൂമ്പാറ്റകളെ കാണുമ്പോൾ ഓരോ കള കളറുകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഓരോ കാര്യങ്ങളങ്ങനെ പറഞ്ഞ് വരും കേട്ടോ. കോഴിനെയും പൂച്ചേനെയും ഒക്കെ പറ്റി പറയും കേട്ടോ.
അങ്ങനെ അതാ അങ്കലവാടിയിലെത്തി ചെരുപ്പൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വോയിസ് ഒഴിവാക്കാൻ കാരണം നമ്മൾ അങ്കലവാടിയിൽ പുതിയ കുറേ കുഞ്ഞു മക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കരച്ചിൽ കേട്ടപ്പോൾ അത് ഒഴിവാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റിസൾട്ട് ഇതാ എന്താണ് ക്ലാസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇന്ന് സ്കൂളിൽ വീട്ടിൽ നിന്നൊരു ബുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ അങ്കലവാടിക്ക് വന്നപ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ വന്നേക്കന്നെ അതെടുത്ത് കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. അതൊക്കെ ചിത്രം നോക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ബുക്ക് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്കലവാടിയിൽ നിന്ന് ടീച്ചർ ബുക്കൊക്കെ കൊടുക്കുമ്പോൾ വേഗം വന്നിട്ട് പറയും കേട്ടോ എന്നോട്. അങ്ങനെ അങ്കലവാടിയിലാക്കിയിട്ട് ഞാനിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.